Serah Fashion മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഒരുപാട് വർക്കൊന്നുമില്ലാതെ ചെറിയ രീതിയിൽ വർക്ക് കൊണ്ടുവന്നിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടണിലും അതുപോലെ തന്നെ സ്ലബ് സിൽക്കിലും വരുന്ന അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഐറ്റം വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് സിൽക്കാണ്, സെമി സ്ലബ് സിൽക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ്, കണ്ടില്ലേ? യോക്കിൻ്റെ പോർഷനിൽ നമുക്ക് ചെറിയ രീതിയിൽ മിറർ വർക്ക് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓപ്പൺ വ്യൂ വരുന്നത് ഈ ഒരു രീതിയിലാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതുപോലെ തന്നെ ലെങ്ത്ത് നമുക്ക് ഫോർട്ടി സെവൻ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിലും ബോഡി പോർഷൻ മൊത്തം നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ സൈസ് വരുന്നത് medium, large, X L, double X L എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമാകുകയാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ കളറ് നമുക്ക് പർപ്പിളും അതുപോലെ പിങ്ക് പിങ്ക് ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. യോക്കിൻ്റെ പോർഷനിൽ ചെറിയ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ചെറിയ മിറർ വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നെക്ക് കറക്റ്റ് ഒരു വി നെക്കല്ല, കറക്റ്റ് വി അല്ല, ചെറുതായിട്ടൊരു വൈഡായി നിൽക്കുന്ന വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് ലെങ്ത്ത് ഫോർട്ടി സെവൻ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിൽ മാത്രമാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമുക്കിതിൽ സൈസ് വരുന്നത് medium, large, X L, double X L എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമാകുവാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ രണ്ട് ഐറ്റത്തിൻ്റെയും പ്രൈസ് ഒരുപോലെയാണ് കേട്ടോ, സെവൻ ഫിഫ്റ്റി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.